രാവിലെ ഒരു കൊടും പാതകം ചെയ്യണോ വേണ്ട എന്ന് ആലോചിക്കുക. ശല്യം കൊണ്ട് സഹിക്കാൻ വയ്യ. ഇത് കണ്ടോ, ആള് സുന്ദരക്കുട്ടപ്പനാണ്. രാത്രി ഉറങ്ങാൻ വയ്യ. ദേഹത്തോടെയും മുഖത്തോടെ വരെ ഓടിക്കയറുക. ഒരണ്ണാൻ കുഞ്ഞിനെ പോലുണ്ട്, അണ്ണാനെ പോലെ നല്ല സുന്ദരനായ ഒരു എലി, മൂഷിക വീരൻ. സത്യത്തിൽ ഇതിനെ അവസാനിപ്പിച്ച് കളയണമെന്ന് ആഗ്രഹിച്ച് പിടിച്ചതാണ്. പക്ഷെ വേണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിക്കുക. അതിൻ്റെ ആ നിഷ്കളങ്കമായ ഭാവം, എന്തൊരു സൗന്ദര്യമാണ് നോക്ക്. എലിക്കൊക്കെ ഇത്രയും ഗ്ലാമർ വരും. അണ്ണാൻ കുഞ്ഞിനെ തോപ്പിക്കുന്ന, അണ്ണാറക്കണ്ണനെ തോപ്പിക്കുന്ന ഗ്ലാമറാണ് മൂഷിക വീരൻ. മൂഷിക വാഹനനേ, മോഹിനി സുധനേ. എലിപ്പത്തായത്തിൻ്റെ കെണിയിൽ വീണതാണ്. ഇതിനെ വളർത്തിയാലോ, ഇതിനെയൊന്നും വളർത്തിയാലോ എന്ന് ആലോചിക്കുക. അണ്ണാറക്കണ്ണനും തോറ്റുപോകുന്ന ഗ്ലാമർ. ഇതിനെ ഇണക്കിയെടുത്ത് പനയോല കൊടുത്ത് സംസാരിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. തത്തമ്മയെ പോലെ. കണ്ണ് കണ്ടോ, കണ്ണ് കണ്ടോ? സൂം ചെയ്തെടുക്കാം. ഓ, എന്നാ ഒരഴക്.